നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യും. പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരഹത്യ, ഇസ്രായേലിൻ്റെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും കൊലപാതകങ്ങൾ, ക്രൂരമായ കൊലപാതകങ്ങൾ, അത് കൂടാതെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അവിടുത്തെ കുഞ്ഞുങ്ങളെ ജനങ്ങളെ പട്ടിണി കിട്ട് കൊല്ലുന്ന ഭീകരമായ അവസ്ഥയാണ് പലസ്തീനിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഇസ്രായേൽ ഭീകരഭരണകൂടത്തെ നിലക്ക് നിർത്തുവാനും ക്രിമിനൽ കുറ്റം ചുമത്തി അന്താരാഷ്ട്ര കോടതി വിധിക്കപ്പെടാനും മുറവിളി ഉയർന്നിട്ട് കൊല്ലങ്ങളായി. ഇതുവരെയും ആ തരത്തിലുള്ള ഒരു നിയമ സംവിധാനവും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇന്നും ആ സയണിസ്റ്റ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരമായ കൊലപാതകങ്ങൾ യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുഭാഗത്തുള്ള പശ്ചിമേഷ്യയിലെ അറബ് രാഷ്ട്ര രാഷ്ട്രങ്ങൾ ഇതിന് നേരെ കണ്ണടയ്ക്കുകയാണ്. ഈ അറബി കുബേരന്മാർ അമേരിക്കയോട് നടത്തിയിട്ടുള്ള വിധേയത്വം അപ്പൊ നമുക്കറിയാം. കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് ട്രംപിനെ ആനയിച്ചു കൊണ്ടുവന്ന് മദ്യവും മുദ്രാശിയും നൽകി മൂന്ന് ദിവസക്കാലം അറബികളുടെ കൂടാരങ്ങളിൽ ട്രംപ് അന്തിറങ്ങുകയുണ്ടായി. പലസ്തീനിലെ പൊന്നോമനകൾ പിടിഞ്ഞു മരിക്കുമ്പോഴും ലാഭിഷത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ജീവിതം നയിക്കുന്ന അറബികൾ ഒന്ന് മനസ്സിലാക്കണം. ഈ കുഞ്ഞുമക്കൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ രക്തസാക്ഷിയാവുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ ചരിത്രം നിങ്ങളോട് കണക്ക് ചോദിക്കും. അത് വിദൂരമല്ല, അത് ചരിത്രത്തിൻ്റെ നിയമമാണ്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന അക്ഷതയും ഈ ഭീകരമായ അന്തരീക്ഷം കത്തി നടക്കുകയും ചെയ്ത നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തോടും ലോകത്തോടും ചെയ്യുന്ന ഒരു ക്രൂരമായ സമീപനമാണ്. അത് നിങ്ങൾ തിരുത്തിയില്ലെങ്കിൽ കാലം നിങ്ങളോട് പൊറുക്കില്ല. ആ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പലസ്തീൻ ജനത വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങളും കൊലപാതകങ്ങളും പട്ടിണികളും ഇന്ന് അതിൻ്റെ എല്ലാം സീമ ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവരെ പിടിച്ചു കെട്ടാൻ, ഈ ഭീകരരെ പിടിച്ചു കെട്ടാൻ ഐക്യരാഷ്ട്രസഭയിലോ യു എന്നിലോ ഇന്നേ വരെയായിട്ടും അറബികളുടെ ഭാഗത്ത് സമരം ഉണ്ടായിട്ടില്ല. ശക്തമായി അടിക്കേണ്ട വന്നാൽ അടിക്കണം. അതെന്ത് നഷ്ടപ്പെടേണ്ടി വന്നാലും തൊട്ടയൽവക്കത്ത് നടക്കുന്ന ഈ ഭീകരാവസ്ഥ കണ്ടു നിൽക്കുന്നതിലും ഭേദം മരണമാണ് നല്ലത്. വിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനും അല്ലെങ്കിൽ അതുപയോഗിച്ച് ജീവിച്ചിട്ട് ജീവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നടപ്പാക്കാനുള്ള ആർജവവും നട്ടെല്ലും ശക്തിയും നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് പലസ്തീൻ ജനതയെ സഹായിക്കുവാനും യുദ്ധം അവസാനിപ്പിക്കുവാനും പലസ്തീൻ സ്വതന്ത്രരാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനും അതിലൂടെ പ്രവർത്തിക്കുവാനും ഇനിയെങ്കിലും ഈ കുബേരമായ അറബികൾ രംഗത്ത് വരണമെന്നുള്ളതാണ് ലോകത്തിന്റെ ആവശ്യം. ആവശ്യത്തോട് അറബികളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള തീരുമാനം ഉണ്ടാവണമെന്നുള്ളതാണ് വളരെ വിനീതമായി പറയാനുള്ളത്. ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.